July മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകൾ, upcoming phones. നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റ് സാധാരണ മാസം അവസാനമാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഇപ്പം തന്നെ ഏകദേശം പത്തോളം ഫോണുകൾ അടുത്ത മാസം ഉണ്ടാകുമെന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെച്ച് വൈകിക്കണ്ടെന്ന് കരുതി. എനിവേ, ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത മാസം ആദ്യം വരാൻ പോകുന്നതും അതേപോലെ ഏറ്റവും ഹൈപ്പഡ് ഫോണുമായിട്ടുള്ളത് നത്തിങ്ങിൻ്റെ ഫോൺ ത്രീ എന്ന് പറയുന്ന മോഡലാണ്. അതൊരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫോണായിരിക്കും എന്നുള്ളത് ഇങ്ങനെ തള്ളി തള്ളി അവർ മാനത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നത്തിങ്ങിൻ്റെ ഫോണുകൾ ഇപ്പോൾ വരുമ്പോൾ തള്ളു മാത്രമാണ്, തള്ളു മാത്രമല്ല കേട്ടോ, ശരിക്കും നല്ല ഫോണുകളാവാറുണ്ട്. പക്ഷെ ആ ഒരു തള്ളിനനുസരിച്ചിട്ടുള്ള ഫോൺ ഉണ്ടാവാറില്ല എന്ന് മാത്രം, അതാണ് പ്രശ്നം. എന്തായാലും ഈ ഒരു ഫോൺ ത്രീയുടെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഒരു ഫോണായിരിക്കും എന്ന് അവർ പറഞ്ഞിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ്. എന്തുകൊണ്ട് ഫ്ലാഗ്ഷിപ്പ് ലെവലിലുള്ള ഫോണായിട്ട് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് കൊടുത്തില്ല, അല്ലെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity nine four double zero കൊടുത്തില്ല എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് one point five K resolution വരുന്ന സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ഉണ്ടായിരിക്കും. അതുപോലെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന നൂറ് what fast charging support ചെയ്യുന്ന അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി. ബാറ്ററിയുടെ സൈസ് പറഞ്ഞ് കേൾക്കുന്നത് ഇപ്പോൾ കുറവ് തന്നെയാണ്. അതായത് അയ്യായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്ന ഫോണുകൾ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്. നമുക്ക് ആറായിരം ഏഴായിരം ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ക്യാമറ സൈഡിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറകളാണ് റിയർ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അവിടെ O I S, E S എല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കും. ഇനി ഇവരുടെ നത്തിങ് ഫോൺ ത്രീ എയിൽ അവർ കൊണ്ടുവന്ന ആ ഒരു എസെൻഷ്യൽ സ്പേസ് ഉണ്ടല്ലോ, അതും ഇതിലുണ്ടായിരിക്കും. അഞ്ച് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും ഏഴ് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഇവർ ഓഫർ ചെയ്തിട്ടുണ്ട്. Nothing O S three point five ആയിരിക്കും ഔട്ട് ഓഫ് the box നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നിടത്തോളം ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുപതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുമെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ഇതിൻ്റെ സ്പെക്ക് കൂടി വെച്ച് നോക്കുമ്പോൾ, അതായത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന sorry Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നതുകൊണ്ട് തന്നെ, പിന്നെ നത്തിങ് ആയതും കൂടി തന്നെ നമുക്കിതൊരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ കിട്ടിയാലേ മുതലാവുള്ളൂ. അതിൽ കൂടുതൽ എത്ര പോയാലും ഇത് ഓവർ പ്രൈസ്ഡ് ആയിരിക്കും. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ജൂലൈ എട്ടാം തീയതി അവരുടെ നോഡ് സീരീസിൽ OnePlus Nord five, Nord C E five എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആക്ച്വലി എട്ടാം തീയതി ആ രണ്ട് ഫോണുകൾ മാത്രമല്ല, അവരുടെ വാച്ച് ത്രീ, അതേപോലെ ഒരു tablet, OnePlus buds four എന്ന് പറയുന്ന ടി ഡബ്ല്യു എയ്റ്റ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ആ ഒരു ജൂലൈ എട്ടാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മുടെ വൺ പ്ലസ് നോഡ് ഫൈവിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ പ്രതീക്ഷിക്കുന്നത് six point eight three inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, അതേപോലെ അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും ഇതിലുണ്ടായിരിക്കും. അതേപോലെ U F S four point zero ആയിരിക്കും ഇതിൽ സ്റ്റോറേജ് ടൈപ്പ് വരുന്നത്. ഇപ്പോൾ വൺ പ്ലസിൻ്റെ ഫോൺ ഇറങ്ങുമ്പോൾ എപ്പോഴും ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരിക്കും. ബേസ് വേരിയൻറ്റിൽ അതൊരു U F S three point one കൊടുക്കും, എന്നിട്ട് അത് ഫോർ പോയിൻറ്റ് സീറോ ആണെന്നുള്ളതൊക്കെ പറയും. എന്തായാലും ഇപ്രാവശ്യം അങ്ങനെ ഒരു പ്രശ്നവുമില്ല. കാരണം നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇൻറ്റേർണൽ മെമ്മറി വരുന്ന വേരിയൻറ്റ് ഇത്തവണ കട്ട് ചെയ്തു. സ്റ്റാർട്ടിങ് തന്നെ ഇരുന്നൂറ്റമ്പത്താറാണ് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരണം. കാരണം ഇതിൽ കൊടുത്തിരിക്കുന്നത് Snapdragon Eight S Gen three എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള പ്രോസസ്സറാണ്. പിന്നെ ബാറ്ററി എന്ന് പറയുന്നത് കിടിലനാണ് കേട്ടോ. ആറായിരത്തി എഴുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. നൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫോൺ ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ആ ഒരു സ്പെക്കിലല്ല വരുന്നത്. അവിടെ മീഡിയ ടെക്കിൻ്റെ Dimensity nine four double zero ഇയോ അങ്ങനെ ഒരു പ്രോസസ്സറായിരുന്നു അവിടെ കൊടുത്തത്. ഇവിടേക്ക് വരുമ്പോൾ അത് സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി OnePlus Nord C E ഫൈവിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ മീഡിയ ടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ പ്ലസ് രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു എന്തിനോ ഉള്ള ക്യാമറ, മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, ഏഴായിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് എൺപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യും. സോ ബാറ്ററിയുടെ സൈഡ് വൺ പ്ലസും ഏഴായിരം എം എച്ചിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇതിൻ്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ്. അല്ലെങ്കിൽ ഒരു ഇരുപത്തേഴായിരം രൂപയിൽ കൊണ്ടുവച്ചിട്ട് ഒരു രണ്ടായിരം രൂപയുടെ കാർഡ് ഓഫറോ കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വൺ പ്ലസ് ഫോണുകളുടെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത അറിയാലോ, അവരവരുടെ ഡിസ്പ്ലേക്ക് ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ ഒരു വാറണ്ടി ഈ രണ്ട് ഫോണുകളിലും ആപ്ലിക്കബിൾ ആണ്. ഇനി സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള അൾട്രാ പ്രീമിയം ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അവരുടെ ഫോൾഡ് ഫ്ലിപ്പ് സീരീസിൽ Z Fold seven, Z Flip seven, അതുകൂടാതെ വില കുറഞ്ഞ Z Flip seven F E എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ ജൂലൈ ഒമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൽ എഫ് ഇ ഉണ്ടല്ലോ, സി ഫ്ലിപ്പ് എഫ് ഇ, അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല കേട്ടോ. അതൊരു റൂമർ മാത്രമാണ്. ഈ ഒരു സി ഫോൾഡ് സെവൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് എന്ന് പറയുന്ന പവർഫുൾ പ്രോസസ്സർ, എയ്റ്റ് ഇഞ്ചോളം വരുന്ന foldable main display, six point five ഇഞ്ചോളം വരുന്ന, അതായത് കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുള്ള കവർ ഡിസ്പ്ലേ, അതുകൂടാതെ Samsung Galaxy A I features അതെല്ലാതും ഇതിലും കുത്തി നിറച്ചിട്ടുണ്ടാവും. ഈ ഒരു ഫോണിന്റെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇനി സി ഫ്ലിപ്പ് സെവൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ Exynos two five double zero എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്ത സാംസങ്ങിന്റെ സ്വന്തം പ്രോസസ്സർ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. ഇനി Z Flip seven F എന്ന് പറയുന്ന ആ ഒരു വില കുറഞ്ഞ ഫോൾഡബിൾ ഫോൺ വരികയാണെന്നുണ്ടെങ്കിൽ, വില കുറഞ്ഞാന്ന് പറഞ്ഞാൽ സാംസങ്ങിനെ സംബന്ധിച്ചിടത്തോളം വില കുറവാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം എൺപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയൊക്കെ ആ ഒരു ഫോണിന് പ്രൈസ് വരും. അതിൽ കൊടുക്കാനുള്ള സാധ്യത ഇവരുടെ Exynos two four double zero എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തെ പ്രോസസ്സർ ആയിരിക്കും. എന്തായാലും ജൂലൈ ഒമ്പതാം തീയതി സാംസങ്ങിന്റെ അൾട്രാ പ്രീമിയം ഫോൾഡബിൾ ഫോൺസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഒരു വിവോ ഫോണാണ് Vivo X two hundred F എന്ന് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം അതൊരു കുഞ്ഞൻ ഫോണാണെന്നുള്ളതാണ്. അതായത് six point three one inch വരുന്ന full H D plus AMOLED display ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നൂറ്റി എൺപത്തി ആറ് ഗ്രാം മാത്രമാണ് ആ ഒരു ഫോണിന്റെ വെയിറ്റ് വരുന്നത്. ഇനി ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് വൺ പ്ലസ് തേർട്ടീൻ എസ് വന്നപ്പോൾ നമുക്ക് അവിടെ ഡ്യുവൽ ക്യാമറ ആയിരുന്നു. ഇവിടെ നമുക്ക് അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ക്യാമറ, അതുകൂടാതെ എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് കൊടുത്തിട്ടുണ്ടായിരിക്കും. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ടാവും. സെൽഫിയിലാണെങ്കിലും റിയർ സൈഡിലാണെങ്കിലും നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ യമണ്ടൻ ബാറ്ററിയും ഈ ഒരു കുഞ്ഞൻ ഫോണിലുണ്ടായിരിക്കും. എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു അമ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ്. ശരിക്കും ഇതൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ വരികയാണെങ്കിൽ ചൂടപ്പം പോലെ വിറ്റ് പോകുന്നുണ്ട്. പിന്നെ വിവോ ആണ്, അവരുടെ എക്സ് സീരീസ് ആണ്, ഏത് പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവെക്കും എന്നുള്ളത് അറിയില്ല. ആ ഒരു ഇവൻറ്റിൽ തന്നെ, അതായത് ഈ ഒരു X two hundred F എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഫോൾഡ് ഫോണായിട്ടുള്ള Vivo X fold five എന്ന് പറയുന്ന മോഡൽ ഫോണും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓൾറെഡി ഈ ഒരു ഫോൺ ജൂൺ ഇരുപത്തഞ്ചാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലോട്ട് വരുമോ ഇല്ല എന്നുള്ള കാര്യത്തിൽ ഇതുവരെ കൺഫർമേഷൻ ഒന്നും കിട്ടിയില്ല കേട്ടോ. അതേപോലെ ഇന്ത്യയുടെ സ്വന്തം സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള, അതായത് മാധവ് സേത്ത് ഫൗണ്ടർ ആയിട്ടുള്ള ക്വാണ്ടം ഷിഫ്റ്റ് ടെക്നോളജീസിന്റെ A I plus Nova five G എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ജൂലൈ മാസത്തിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കുറേ മുന്നോട്ട് ഫ്ലിപ്കാർട്ടിലുണ്ട്. ഇപ്പോൾ ജൂലൈ മാസത്തിൽ ലോഞ്ച് ചെയ്യും എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. എക്സാക്ട് ഡേറ്റ് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഈ ഒരു ഫോണിന് പറഞ്ഞു കേൾക്കുന്നത്, അതായത് അയ്യായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വില വരുന്ന ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു ഫോണായിരിക്കും എന്നാണ് കേൾക്കുന്നത്. പിന്നെ സോഫ്റ്റ്വെയർ സൈഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആയിരിക്കും എന്നുള്ളതാണ് അവർ ഫ്ലിപ്കാർട്ടിൽ അവർ ടീസ് ചെയ്തിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളൊന്നും ഇതുവരെ ആ ഒരു ഫോണിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. ഒരുപാട് നല്ല കളർ ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. നല്ല മൾട്ടി കളേഴ്സിലാണ് ഇത് വരുന്നത്. എന്തായാലും ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ജൂലൈ മാസത്തിൽ A I plus Nova five G എന്ന് പറയുന്ന ഇന്ത്യൻ സ്മാർട്ട് ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ പോപ്പുലർ സീരീസ് ആയിട്ടുള്ള റെനോ സീരീസിൽ Reno fourteen, Reno fourteen Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയും കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ റെനോ സീരീസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്പെക്കും ഇതിൻ്റെ പ്രൈസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നല്ല ഓവർ പ്രൈസറായിട്ടായിരിക്കും വരിക. എന്തായാലും ഈ ഒരു റെനോ ഫോർട്ടീൻ പ്രോയിൽ ഈ അടുത്ത് മീഡിയ ടെക്കിൻ്റെ സൈഡിൽ നിന്ന് പുറത്തിറങ്ങിയ Dimensity eight four five zero എന്ന് പറയുന്നത് പുതിയ പ്രോസസ്സർ വെച്ചിട്ടാണ് ഈ ഒരു reno fourteen pro വരാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയായിരിക്കും റെനോ ഫോർട്ടീൻ പ്രോൻ്റെ പ്രൈസ് വരുന്നത്. ഒരു മുപ്പത്തയ്യായിരം മുപ്പതിനായിരം രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും റെനോ ഫോർട്ടീനും വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും ഫോണുകളാണ് എക്സ്പെക്ട് ചെയ്യുന്ന മെയിൻ ഫോണുകൾ. ഇനി ഇതുകൂടാതെ സാംസങ്ങിൻ്റെ പതിനായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന A zero seven, M zero seven, F zero seven എന്ന് പറയുന്ന ഫോർ ജി ഡിവൈസുകൾ, ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ മോഡൽ ഫോണുകൾ, അതുകൂടാതെ ടെക്നോയുടെ പോവ സെവൻ എന്ന് പറയുന്ന മോഡൽ ഫോണിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളെല്ലാം ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇതും മാറ്റി നിർത്തിയ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ ജി എയ്റ്റി സിക്സ് അല്ലെങ്കിൽ ജി എയ്റ്റി സിക്സ് പവർ, ഇനി അതും അല്ലെങ്കിൽ Moto G ninety six, G ninety six power എന്ന് പറയുന്ന ഏതെങ്കിലും മോട്ടോറോള ഒന്നോ രണ്ടോ മോഡൽ ഫോണുകളും ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജൂലൈ മാസം പകുതിയോട് കൂടിയിട്ട് റിയൽമിയുടെ സൈഡിൽ നിന്നും വിവോയുടെ സൈഡിൽ നിന്നൊക്കെ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടും ഓൺലൈൻ സെൻട്രിക് ആയിട്ടൊക്കെ ഒരുപാട് ഫോൺ മോഡൽ ഫോണുകൾ പിന്നെയും വരും. ഏകദേശം ഇരുപതിലധികം ഫോണുകൾ ജൂലൈ മാസത്തിൽ ലോഞ്ച് ചെയ്യുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയ്ക്കധികം ഫോണുകൾ ശരിക്കും ഒരു മാസം ഇന്ത്യ അടക്കം മറ്റ് രാജ്യങ്ങളിൽ ഇറങ്ങണോ? അത് ഭയങ്കര ഓവറല്ലേ? ഈ വേസ്റ്റ് കൂട്ടുക എന്നല്ലാണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ശരിക്കും ഒന്നോ രണ്ടോ മോഡൽ ഫോണുകൾ ഇറക്കുക വർഷത്തിൽ കേട്ടോ, അത് നല്ല ഫോണുകൾ ഇറക്കുക.
അതല്ലാതെ ഇങ്ങനെ ചവറ് പോലെ ഇറക്കിയിട്ട് എന്താ കാര്യം? അപ്പോൾ ഇത്രയും ഫോണുകളാണ് ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ വരാനായിട്ട് പോകുന്നത്. ഞാൻ ഇതിലേതെങ്കിലും ഫോണുകൾ മിസ്സാക്കിയിട്ടുണ്ടെങ്കിലോ അതേപോലെ നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഫോണിൻ്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ടെക് റിലേറ്റഡ് വീഡിയോസിന് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വലിയ നാഴികക്കല്ലിലോട്ട് എത്തണം. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.